അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലഹു ഇമാമുൻ ആദിലുൻ ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി അസ്സ വജല്ല ورجل قلبه معلق في المساجد ورجلان تحابا في الله اجتمعا عليه وتفرقا عليه ورجل دعته امرأة ذات منصب وجمال فقال إني أخاف الله ورجل تصدق بصدقة فأخفاها حتى لا تعلم شماله ما تنفق يمينه ورجل ذكر الله خاليا ففاضت عيناه. മുത്തഫഖുൻ അലൈഹി. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇമാം ബുഖാരിയും മുസ്ലിമും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു പ്രവാചക വചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു നാളെ രാജസിംഹാസനത്തിന്റെ നിഴൽ നൽകും. അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴലല്ലാതെ മറ്റൊരു നിഴലുമില്ലാത്ത സന്ദർഭത്തിൽ അള്ളാഹു ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിൻ്റെ നിഴൽ നൽകി, രാജസിംഹാസനത്തിൻ്റെ നിഴൽ നൽകി അനുഗ്രഹിക്കും. സഹോദരങ്ങളെ, ആരാണ് ഏഴ് വിഭാഗം ആളുകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. ഒന്നാമത്തേത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിയാണ്. ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ ഭരണനിർവഹണത്തിൽ പൂർണ്ണമായും നീതി പാലിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ അദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. രണ്ടാമത് പറഞ്ഞു, ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനുള്ള ആരാധനയിൽ വളർന്ന യുവാവ്. അള്ളാഹുവിനുള്ള അടിമത്വത്തിലും അള്ളാഹുവിനുള്ള ആരാധനയിലും വളർന്ന യുവാവാണ് രണ്ടാമത് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്ന രണ്ടാമത്തെ വിഭാഗം അവരാണ്. മൂന്ന്, വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദി, പള്ളികളോട് ഹൃദയം ബന്ധിതമായി കിടക്കുന്ന യുവാവാണ്. എപ്പോഴും പള്ളികളോട് ഹൃദയം ബന്ധപ്പെട്ട് കിടക്കുന്ന യുവാവാണ്, മനുഷ്യനാണ് മൂന്നാമത്തെ മനുഷ്യൻ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്ന മൂന്നാമത്തെ മനുഷ്യൻ. നാലാമത് പറഞ്ഞു, വറജുലാനി തഹാബ്ബാ ഫില്ലാ ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി വറജുലാനി തഹാബ്ബാ ഫില്ലാഹ്. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച രണ്ടാളുകൾ, രണ്ടാളുകൾ അവർ പരസ്പരം സ്നേഹിച്ചത് അള്ളാഹുവിന് വേണ്ടിയാണ്. ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി, അള്ളാഹുവോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ് അവർ പരസ്പരം ഒരുമിച്ച് കൂടിയതും അതേ അവസ്ഥയിൽ തന്നെയാണ് അവർ വേർപിരിഞ്ഞതും. ഇങ്ങനെ അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച രണ്ടാളുകളാണ് അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്ന നാലാമത്തെ വിഭാഗം ആളുകൾ. അഞ്ചാമത്തെയാൾ വറജുലുൻ ദഅത്തുഹു ഇംറഅത്തുൻ ദാത്തി മൻസിബിൻ വജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. നല്ല സൗന്ദര്യമുള്ള കുലീനതയുള്ള ഒരു സ്ത്രീ ഒരു പുരുഷനെ തിന്മയിലേക്ക് ക്ഷണിച്ചു. ഈ ഘട്ടത്തിൽ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയപ്പോഴും ആ പുരുഷൻ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, നിശ്ചയം ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, നിശ്ചയം ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തിന്മയിൽ നിന്നും പിന്മാറിയ മനുഷ്യനുണ്ടല്ലോ, അയാളും അള്ളാഹുവിൻ്റെ അർശിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്നവരിൽപ്പെട്ടവനാണ്. ആറാമത് പറഞ്ഞു, വറജുലുൻ തസദ്ദഖ ബിസ്വദഖത്തിൻ ഫഅഖ്ഫാഹാ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനുഹു. ഒരു മനുഷ്യൻ വളരെ ഗോപ്യമായിട്ടാണ്, വളരെ സ്വകാര്യമായി, രഹസ്യമായാണ് അയാൾ ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നത്. അയാളുടെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാതെ വളരെ രഹസ്യമായി ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്ന മനുഷ്യൻ, അയാളും അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്നയാളാണ്. ഏഴാമത് പറഞ്ഞു, വറജുലുൻ ദക്കറല്ലാഹ ഖാലിയാ ഫഫാദത് ഐനാഹു. തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവെ സ്മരിക്കുന്നയാൾ, ഒറ്റക്കിരുന്നു കൊണ്ട് അള്ളാഹുവെ സ്മരിച്ചുകൊണ്ട് അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ് അള്ളാഹുവെ ഓർത്തുകൊണ്ട്. ഈ മനുഷ്യനും അള്ളാഹുവിൻ്റെ അർശിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്നവനാണ്. ഏഴ് വിഭാഗം ആളുകളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹുവിൻ്റെ അർശിൻ്റെ നിഴലല്ലാതെ മറ്റൊരു നിഴലുമില്ലാത്ത ഘട്ടത്തിൽ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്ന ഏഴ് വിഭാഗം ആളുകൾ. ഒന്നുകൂടി ആവർത്തിക്കാം. ഒന്ന്, നീതിമാനായ ഭരണാധികാരി. രണ്ട്, അള്ളാഹുവിനുള്ള ആരാധനയിൽ വളർന്ന യുവാവ്. മൂന്ന്, പള്ളികളോട് ഹൃദയം ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യൻ. നാല്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന രണ്ടാളുകൾ. അഞ്ചാമത് പറഞ്ഞു, കുലീനതയുള്ള നല്ല സൗന്ദര്യമുള്ള ഒരു സ്ത്രീ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ നിശ്ചയം ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് പിന്മാറിയ മനുഷ്യൻ.
ആറാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വളരെ സ്വകാര്യമായി ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നു. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാതെ വളരെ രഹസ്യമായി ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നയാളും അള്ളാഹുവിൻ്റെ അർശിൻ്റെ നിഴൽ നേടിയെടുക്കുന്നയാളാണ്. ഏഴാമത് പറഞ്ഞു, തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവെ സ്മരിക്കുന്നയാൾ, തനിച്ചിരുന്ന് അള്ളാഹുവെ ഓർത്തുകൊണ്ട് ഹൃദയ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് പ്രവഹിക്കുന്ന മനുഷ്യൻ. ഈ ഏഴ് വിഭാഗം ആളുകളാണ് അള്ളാഹുവിൻ്റെ അർശിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്നവർ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അർശിൻ്റെ രാജസിംഹാസനത്തിൻ്റെ നിഴൽ നേടിയെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.